ഞങ്ങൾ എറണാകുളം ജില്ലയിൽ മരട് തോമസ്പുരത്തു നിന്നാണ് വരുന്നത്. എൻ്റെ പേര് ജിൻസി ജിൽസൺ എന്നാണ്. ഞങ്ങളിവിടെ വരുന്നത് ഞങ്ങളുടെ വീട് പണി പൂർത്തീകരിക്കാൻ വേണ്ടിയാണ്. ഇതുവരെയായിട്ടും വീട് പണി തുടങ്ങാനോ ഒന്നും സാധിച്ചില്ല. ഭയങ്കര തടസ്സങ്ങളും പ്ലാൻ പാസ്സാവുന്നില്ല, ഭയങ്കര തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഏഴെട്ട് കൊല്ലമായിട്ട് വീട് വീട് പണി തുടങ്ങണം എന്നുള്ള രീതിയിൽ. അപ്പം ഞങ്ങൾ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തുടങ്ങാൻ പറ്റാണ്ടിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. പിന്നീട് ഞങ്ങൾക്ക് വീടിൻ്റെ പ്ലാൻ വീട് പണി തുടങ്ങാൻ വേണ്ടി പ്ലാൻ പാസ്സാകാൻ കൊടുത്തിട്ട് അത് ശരിയാകണുണ്ടായിരുന്നില്ല. പുഴയരികെ ആയിരുന്നുകൊണ്ട് പ്ലാൻ പാസ്സായി കിട്ടാനായിട്ട് ഭയങ്കര പ്രയാസമായിരുന്നു. ഞാൻ എനിക്ക് കൊറോണ സമയത്താണ് കൃപാസന പത്രം കിട്ടുകയും അതിലെ സാക്ഷ്യങ്ങൾക്ക് നോക്കി വായിക്കുകയും ഒത്തിരി അത്ഭുതങ്ങൾ നടക്കുന്നതായിട്ട് വായിച്ചറിയുകയും ചെയ്തു. അപ്പോൾ എനിക്കിവിടെ വരണമെന്ന് വലിയൊരാഗ്രഹമായിരുന്നു. ഞാനപ്പോൾ ഭർത്താവിനോട് പറഞ്ഞു, എനിക്ക് നമുക്ക് പോകാം, നമുക്ക് വീട് പണി തുടങ്ങാൻ പറ്റും, നമ്മുടെ വീടിൻ്റെ പ്ലാൻ പാസ്സായി കിട്ടും, കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാമെന്ന് പറയുകയും ചെയ്തു. തുടർന്ന് ഞങ്ങൾ സെപ്റ്റംബർ ഏഴാം തീയതി വന്ന് ഉടമ്പടി എടുക്കുകയും ഒരു മാസം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് വീടിൻ്റെ പ്ലാൻ പാസ്സാകുകയും ചെയ്തു. ഞങ്ങൾ അതിൻ്റെ ഇടയിൽ തന്നെ ഇവിടെ ഉടമ്പടി എടുത്ത അന്ന് തന്നെ ഇവിടെ നിന്ന് കിട്ടിയ ഉപ്പ് അതുപോലെ കാശ് രൂപം കൊണ്ട് അവിടെ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അവിടെ മണ്ണിൽ കുഴിച്ചിടുകയും ചെയ്തു. തുടർന്ന് ഞങ്ങൾ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയിൽ പങ്കുചേരുകയും രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുകയും കൃപാസന പത്രം എല്ലാ വീടുകളിലും കൊണ്ട് നടന്ന് കൊടുക്കുകയും ചെയ്തിരുന്നു. വഴിയോരികിലിരിക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് വീടിൻ്റെ പ്ലാൻ പാസ്സായി കിട്ടിയത്. തുടർന്ന് ഞങ്ങൾ നവംബർ ലാസ്റ്റോടു കൂടി ഞങ്ങൾക്ക് വീടിൻ്റെ കല്ലിടൽ നടന്നു. അന്നും ഞാൻ കല്ലിടുന്ന സമയത്ത് മാതാവിൻ്റെ കാശുരൂപവും ഉപ്പൊക്കെ പ്രാർത്ഥിച്ചിടുന്ന മണ്ണൊക്കെ കൊണ്ടുപോയി പ്രാർത്ഥിച്ച് ആ സമയത്ത് കല്ലിടൽ നടന്നു. അത് നല്ല ഭംഗിയായിട്ടാണ് നടന്നത്. ഞങ്ങൾക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടായിരുന്നു, കാശൊന്നും ഉണ്ടായിരുന്നില്ല. പലരും ഞങ്ങളോട് ചോദിച്ചിരുന്നു, ഈ വീട് പണി സമയത്ത് പൈസയൊന്നും ഇല്ലാണ്ട് എങ്ങനെയാണ് വീട് പണി തുടങ്ങണേന്ന്. ഞങ്ങളൊരു കുറി കൂടി അഞ്ച് കുറി കൂടി ആഴ്ചയിൽ അയ്യായിരം വെച്ച് അടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഹസ്ബൻഡിന് സ്റ്റേജ് ഡെക്കറേഷൻ വർക്കാണ്, എനിക്ക് ചെറിയൊരു കടയും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കിട്ടണ വരുമാനം വെച്ച് കുറിയിലോട്ട് അടക്കാം. അങ്ങനെ തറ നല്ല രീതിയിൽ തന്നെ പണിയണമായിരുന്നു. പുഴയരികായിരുന്നുകൊണ്ട് വെള്ളം കയറാനും ഈർപ്പം തട്ടാനൊക്കെ സാധ്യത കൂടുതലുള്ളതുകൊണ്ട് ഞങ്ങൾ വീ തറ നല്ലോണം കാശ് മുടക്കി കടം മേടിച്ചും ഒക്കെ ഞങ്ങൾ വീട് തറ നല്ലോണം പണിതു. തറ പണിയുന്ന സമയത്തും ഞാൻ കാശ് രൂപവും ഉപ്പും മണ്ണൊക്കെ ഇവിടുന്നുള്ള മണ്ണൊക്കെ കൊണ്ടുവന്നിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിടുകയായിരുന്നു.
അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് പുള്ളിക്കാരന് ഡിസംബർ പന്ത്രണ്ടാം തീയതി, അന്ന് തറപണി പൂർത്തീകരിച്ചിട്ടേ ഉള്ളൂ, ഡിസംബർ പന്ത്രണ്ടാം തീയതി പുള്ളിക്കാരന് സ്റ്റേജ് ഡെക്കറേഷൻ വർക്കിന് വേണ്ടി കോട്ടയത്ത് പോവുകയുണ്ടായി. അവിടെ വെച്ച് പിക്കപ്പ് വാനിൽ നിന്ന് പുള്ളിക്കാരൻ തെറിച്ച് റോട്ടിലോട്ട് വീഴുകയും തലയടിച്ച് വിടുകയും ബോധാവസ്ഥയിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ സ്കാൻ ചെയ്ത സി ടി സ്കാൻ ചെയ്തപ്പോഴേക്കും തലച്ചോറിൽ ബ്ലീഡിങ് ഉണ്ടെന്നും ഉടൻ തന്നെ സർജറി വേണമെന്ന് പറയുകയുണ്ടായി. തുടർന്ന് സർജറി ചെയ്തു. സർജറി സമയത്ത് എന്നെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ആക്സിഡൻ്റ് ഉണ്ട്, നീ വിഷമിക്കേണ്ട, നീ അങ്ങോട്ട് വരേയും വേണ്ട, നിന്നെ അങ്ങോട്ട് കയറ്റുമില്ല, ആരെയും കയറ്റൂല, അതുകൊണ്ട് ഐ ആൾക്കാർ നീ വരേയും വേണ്ട എന്ന് പറഞ്ഞു. നിന്നോട് എന്നോട് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാനാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിച്ചു. ഈ ചായൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ഫോട്ടോയുടെ പുറത്ത് എൻ്റെ കാശുരൂപം, മാതാവിൻ്റെ കാശുരൂപം വെച്ചിട്ട് ഞാൻ അവിടെ വിശ്വാസ പ്രമാണവും കൊന്തയും ചൊല്ലി പ്രാർത്ഥിച്ചു. രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയ സർജറി വൈകുന്നേരം അഞ്ച് മണിയായപ്പോഴാണ് തീർന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു, രണ്ട് ദിവസം കഴിയാണ്ട് ഒന്നും പറയാൻ പറ്റില്ല, വെന്റിലേറ്ററിലാണ്, ചിലപ്പോൾ ചലനശേഷി ഉണ്ടാവില്ല, കഴുത്തിന് കീഴ്പോട്ട് തളർന്നു പോകും, ഓർമ്മയുണ്ടാവില്ല, സംസാരിക്കാനോ പറ്റിയില്ലെന്ന് വരാം, ചിലപ്പോൾ പല പല വൈകല്യങ്ങളും സംഭവിക്കാം, തളർന്നു പോകരുത് എന്നാണ് അവിടെ നിന്ന് വെച്ചാൽ ആളോട് എന്നോട് അതുപോലെ എന്നെ ഫോണിൽ വിളിച്ചു പറഞ്ഞു. ഞാൻ വളരെ വിഷമിച്ച് കരഞ്ഞു. രാത്രിയായപ്പോഴേക്കും ഞാൻ മാതാവിന് മുട്ടിപ്പായി ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് എൻ്റെ ഭർത്താവിനെയും എൻ്റെ മക്കൾക്ക് എൻ്റെ ഞങ്ങൾക്ക് അപ്പനെയും തന്ന് അനുഗ്രഹിക്കണം, അല്ലെങ്കിൽ എന്നെ വിധവയാക്കരുത്, ഞങ്ങൾക്ക് ആരുമില്ല, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഭർത്താവിനെ എനിക്ക് എൻ്റെ ഭർത്താവിനെ തരണമെന്ന് ഞാൻ മുട്ടിപ്പായി മാതാവിനോട് കൊന്തയൊക്കെ ചൊല്ലി മാതാവിൻ്റെ പ്രാർത്ഥനയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കാശുരൂപം കൈ പിടിച്ച് രാത്രി മുഴുവൻ ഇരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു. തുടർന്ന് പിറ്റേ ദിവസം എനിക്ക് ഫോൺ വന്നത് പുള്ളിക്കാരൻ ഒരു കുഴപ്പവുമില്ല, കൈയും കാലിട്ടൊക്കെ അടിക്കാൻ തുടങ്ങി. രാവിലെ I C യുവിൽ തുടക്കാൻ കയറിയപ്പോഴേക്കും വിളിച്ചപ്പോഴേക്കും മൂളുകയും കണ്ണ് തുറക്കുകയൊക്കെ ചെയ്തു. ഒരു കുഴപ്പവുമില്ലെന്ന് പറഞ്ഞു. ഡോക്ടർമാരൊക്കെ എന്നെ അത്ഭുതമായാണ് പറഞ്ഞത്. ഭയങ്കര അത്ഭുതമാണ് അവർ പറഞ്ഞത്. ഡോക്ടർമാരെ ഇത്രയ്ക്ക് പെട്ടെന്ന് റിക്കവറി ആയിട്ട് വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്നൊരു എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടാണ് ഇങ്ങനെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു പോകുന്നതെന്ന് ഡോക്ടർമാർ പറഞ്ഞു. പിന്നെ തുടർന്ന് അഞ്ച് ദിവസം രണ്ട് ദിവസം കഴിഞ്ഞ് തന്നെ I C യുവിൽ നിന്ന് ഇറക്കുകയും വാർഡിലോട്ട് മാറ്റുകയും പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവരികയും ചെയ്തു. സർജറി അന്ന് തലയുടെ ഒരു ഭാഗം തലകൂട്ടി വയറ്റിനുള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
പ്രഷർ വേരിയേഷൻ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തതെന്നാണ് പറഞ്ഞത്. അപ്പോൾ തലയോട്ടിയുടെ ഭാഗം വയറ്റിനുണ്ട്, അത് ആറുമാസം കഴിയുമ്പോൾ തിരിച്ച് സർജറി ചെയ്ത് തിരിച്ച് വെക്കണം തലയിലോട്ട്. അപ്പോൾ ആ ഒരു ഇത് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിൽ കൊണ്ടുവന്ന് പിന്നെ അതുപോലെ തന്നെ കൈക്ക് പ്ലാസ്റ്റിക് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന സമയത്ത് കൈക്കും തലയുടെ ഇത് ചെയ്തേക്കണ കൊണ്ട് പെട്ടെന്ന് തന്നെ വേറൊരു സർജറി സാധിക്കുകയില്ല. അപ്പോൾ അത് കാരണം ഞാൻ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. കയ്യിൽ കാശ് രൂപം കയ്യിൽ കെട്ടിക്കൊടുത്ത് എന്നും വിശ്വാസ പ്രമാണം ചൊല്ലി. അപ്പോഴേക്കും രണ്ട് മാസം കഴിഞ്ഞ് ഡോക്ടറെ കണ്ട് കൈയുടെ സ്കാനൊക്കെ ചെയ്തപ്പോൾ അവർ പറഞ്ഞു, എക്സ്റേ ഒക്കെ എടുത്തപ്പോൾ പറഞ്ഞു പ്ലാസ്റ്റിക് സർജറിയുടെ ആവശ്യമില്ല, കൈ ഫിസിയോതെറാപ്പി ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് അതുപോലെ തന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വീട് പണി നടന്നത് വീട്ട് നാട്ടുകാരെല്ലാവരും കൂടി, ഞങ്ങൾക്ക് അന്ന് പത്തിൻ്റെ പൈസ കയ്യിലില്ല, ആശുപത്രി ചിലവ്, അതുപോലെ തന്നെ വീട് പണി, അതിൻ്റെ ഇടയിൽ വീട് പണിക്ക് ഞങ്ങൾക്ക് നാട്ടുകാരെല്ലാവരും കൂടി സഹായിച്ച് പൈസ സ്വരൂപിച്ചിട്ടാണ് വീട് പണി പൂർത്തീകരിച്ച് തന്നത്. മെയ് ഓടുകൂടി ലാസ്റ്റോടുകൂടി ഞങ്ങൾ വീട് പണി പൂർത്തീകരിച്ച് വീട്ടിൽ കയറി. ഞങ്ങൾ ജൂണിൽ തന്നെ കുടുംബത്തോടെ വന്ന് ഇവിടെ മാതാവിന് നന്ദി പറയാൻ വേണ്ടി വരികയും ഉടമ്പടി പുതുക്കുകയും ചെയ്തു. അതുപോലെ ആദ്യത്തെ ഉടമ്പടി എങ്ങനെയാണോ ഞങ്ങൾ ചെയ്തു കൊണ്ടുപോയത് അതുപോലെ തന്നെ എല്ലാ ദിവസവും കുർബാന കൂടിയും രണ്ടാഴ്ച കുർബാസാരിച്ചും എല്ലാ വഴി വഴിയിരിക്കൽ ഭക്ഷണവും കൊടുത്തും ഞങ്ങൾ എല്ലാ കാര്യങ്ങളും തുടർന്നിടുന്നു. പക്ഷേ ജൂൺ ആയപ്പോഴേക്കും പുതിയ വീട്ടിൽ പുള്ളിക്കാരൻ ഒന്ന് തുമ്മിയപ്പോഴേക്കും തലയടിച്ച് പിന്നെയും വീണു. പിന്നെയും വീണ് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ സർജറി, ആദ്യത്തെ സർജറി പോലെ തന്നെ ചെയ്യേണ്ടി വന്നു. കോട്ടയത്ത് കൊണ്ടുപോയി പിന്നെയും സർജറി ചെയ്തു. തല തലച്ചോറിൽ ബ്ലീഡിങ് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെയും തല സർജറി ചെയ്തു. ആദ്യത്തെ തന്നെ ഡോക്ടർമാർ പറഞ്ഞു ശ്രദ്ധ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒരു ദിവസം മാത്രമേ I C U കിടന്നുള്ളൂ. മൂന്നാം ദിവസം ഞങ്ങൾ വീട്ടിലെത്തി വീട്ടിലെത്തി. അതുപോലെ തന്നെ വീട്ടിലെത്തിയ ശേഷം പിന്നെ പുള്ളിക്കാരൻ സാധാരണ രീതിയിൽ തന്നെ പെട്ടെന്ന് റിക്കവർ ആയി തന്നു. ഞങ്ങളെല്ലാ ദിവസവും മാതാവിൻ്റെ പ്രാർത്ഥനയും രാവിലെ അഞ്ചരയ്ക്ക് പ്രാർത്ഥനയും കുർബാനയും ഒക്കെ കൂടുകയായിരുന്നു. ഈ രോഗാവസ്ഥയിലാണെങ്കിലും പുള്ളിക്കാരൻ പോയി പള്ളിയിൽ പോയി കുമ്പസാരിക്കുകയൊക്കെ ചെയ്യും, കുർബാന സ്വീകരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങനെ തുടർന്ന് പ്രാർത്ഥനയൊക്കെ എല്ലാം നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോവുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആറുമാസം കഴിയുമ്പോഴേക്കും തലയോട്ടി തിരിച്ചു വെക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങളത് രണ്ട് മാസം മുന്നേ തന്നെ ആ സർജറിക്ക് പോവുകയും ആ സർജറി നല്ല രീതിയിൽ തന്നെ നടക്കുകയും ചെയ്തു. ഞങ്ങൾക്ക് ഇത്രയേറെ അനുഗ്രഹം നൽകിയ ദൈവമാതാവിന് പ്രത്യേകം നന്ദി പറയുന്നു.
സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയേഴില് തിരുവചനം അരുളി ചെയ്യുന്നു, കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നതും വ്യർത്ഥം.
തങ്ങൾക്ക് എങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലൂടെ തങ്ങളുടെ കുടുംബം കടന്നു പോകുന്നു, പിന്നീട് എങ്ങനെയാണ് ഈ അൾത്താരയിൽ വന്ന് ഈ മക്കൾക്ക് ഈശോയ്ക്ക് സാക്ഷികളാകുവാനായിട്ട് കഴിഞ്ഞത് എന്നുള്ളതാണ് ഇന്ന് നാം കേട്ട അനുഭവ സാക്ഷ്യം നാം പറയുമ്പോൾ നമുക്കതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതായത് സീറോ ബാലൻസിൽ നിൽക്കുന്ന ഓരോ കുടുംബവും ഓരോ വ്യക്തികളും അവരെ ഉടമ്പടി എടുത്തതിന് ശേഷം ഇവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികളൊന്നും വന്നില്ല എന്നല്ല, പലതരത്തിലുള്ള പ്രതിസന്ധികളാണ് വന്നത്. എന്നാൽ വീണ്ടും കർത്താവിൽ നിന്ന് അകന്നു പോയില്ല, ഈശോയെ മുറുകെ പിടിച്ചു. തൻ്റെ രോഗാവസ്ഥയിലായിരുന്നിട്ടും ഈ മകൻ എങ്ങനെയാണ് ആ മേജർ സർജറിക്കൊക്കെ ശേഷവും വിശുദ്ധ കുർബാനയും കൂദാശ ജീവിതവുമൊക്കെ എത്രയേറെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചു. അതുപോലെ കുടുംബം ഒന്നിച്ച് പ്രാർത്ഥന അനുഭവത്തിൽ തന്നെ നിൽക്കുന്ന ഒരു അനുഭവ സാക്ഷ്യമാണ് നാം കേട്ടത്. അങ്ങനെ ഇൻ മേജർ സർജറിയിലൂടെയൊക്കെ ഈ മകൻ എങ്ങനെയാണ് റിക്കവറി, അത് ഡോക്ടേഴ്സ് എന്താണ് പറഞ്ഞിരുന്നതെന്നെല്ലാം നാം വ്യക്തമായിട്ട് കേട്ടതാണ്. പിന്നീട് താൻ റിക്കവറി ആകുന്നതും പെട്ടെന്ന് തന്നെ ഒരു ഫാസ്റ്റ് റിക്കവറി എന്ന് പറഞ്ഞതുപോലെയാണ് ഈ മകൻ്റെ ജീവിതത്തിൽ പിന്നീട് കാര്യങ്ങൾ വരിക. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ വന്ന് കാണുന്ന കാര്യങ്ങളും അച്ഛൻ്റെ പ്രാർത്ഥനയും എല്ലാം ഈ മക്കൾക്ക് ലഭിച്ചു. അങ്ങനെ തങ്ങളുടെ വീട് പണി അതും മുടങ്ങാ മുടക്കാതെ തന്നെ, അതായത് ഒന്നിനും ഈശോ ഒരു കുറവും വരുത്തിയില്ല. നല്ലവരായ കുറേ മനസ്സുകൾ ഇവർക്ക് വേണ്ടി ഒന്നിച്ചു എന്നുള്ളതാണ് നാം കേട്ടത്. അങ്ങനെ ഇവരുടെ ചികിത്സയും വീട് പണിയും എല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ നട നടന്നു കിട്ടി. അത് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം മാത്രം തങ്ങൾക്ക് കിട്ടിയ കൃപയായിട്ട് ഈ മക്കൾ പറയുമ്പോൾ നാം കേട്ട തിരുവചനം പോലെ നാം എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും ദൈവത്തെ കൂട്ടുപിടിച്ചിറങ്ങുകയാണെങ്കിൽ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഈശോ ഭവനം പണിതില്ലെങ്കിൽ ആ ഭവനം പണി പൂർത്തിയാകില്ല എന്നും, അതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥയിലും ദൈവത്തിനായിരിക്കണം മുൻതൂക്കം കൊടുക്കേണ്ടത് എന്നുള്ളതുമാണ് നമുക്ക് മനസ്സിലാവുക. ഈ കുടുംബത്തെ അനുഗ്രഹിച്ച് ഇവരെ ഇന്നിവിടെ സാക്ഷ്യം പറയുവാൻ യോഗ്യരാക്കിയ ഈശോയ്ക്കും അമ്മയ്ക്കും കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.